കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ CPM area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം നടന്നു. അതിൽ പറഞ്ഞത് CPMനെ വിമർശിച്ചതുകൊണ്ട് മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്ററായിട്ടുള്ള ദാവൂദിന്റെ കൈ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുദ്രാവാക്യം ഉയർത്തിയത്.
ഞാൻ വളരെ യാദൃശ്ചികമായി ഇപ്പോൾ വായിക്കുന്ന ഒരു പുസ്തകം രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ളൊരു പുസ്തകമാണ്. അത് എങ്ങനെ ഹിറ്റ്ലർ അധികാരത്തിലേക്ക് വന്നെന്നും അതേ സമയത്ത് സ്റ്റാലിൻ്റെ കാലഘട്ടവും അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. എന്താണ് അതിന് ശേഷം നടന്നതെന്നും. ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ തനിയാവർത്തനമാണ്. സ്റ്റാലിൻ്റെ റഷ്യയേക്കാൾ കുറച്ചുകൂടെ നമുക്ക് ഉദാഹരിക്കാവുന്നത് ഹിറ്റ്ലറിൻ്റെ ജർമ്മനിയിൽ നടന്ന അതേ സംഭവ വികാസങ്ങളാണ്. ഇത്തരം പ്രകടനങ്ങൾ എതിർക്കുന്നവരെ കൈവെട്ടുന്നു. ആ നിലയിലേക്ക് പിണറായി വിജയൻ രാഷ്ട്രീയം അധപ്പതിപ്പിച്ചിട്ടുണ്ട്. റഷ്യയിൽ ഭയത്തോടുകൂടി ആൾക്കാർ ഇറങ്ങിയില്ല, ഇറങ്ങിയാൽ തട്ടിക്കളയുമെന്നറിയായിരുന്നു. ജർമ്മനിയിൽ അതിന് പ്രതിഷേധിക്കാൻ ശ്രമിച്ചവരെയൊക്കെ ഒതുക്കിയതിൻ്റെ ഭാഗം എന്താണ് അവിടെ നടന്നത്, അതിൻ്റെ തനിയാവർത്തനമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ തങ്ങളെ വിമർശിക്കുന്നവർ ഇതിപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ മേലധികാരിയായാലും ഒതുക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ CPMന്റെ നിലപാട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞ അത് ഈ പറഞ്ഞതുപോലെ BJPയുടെ അസഹിഷ്ണുത ഏറ്റവും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്നത് CPM ആണ്. BJP കാണിക്കുന്ന അതിൻ്റെ തനി അവർ BJP ditto ആയിട്ട് RSS copy ചെയ്തിരിക്കുന്നത് ജർമ്മൻ നാസിസം ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ അതേ പകർപ്പല്ലേ ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഇത്രയും അധികാരമുള്ളപ്പോൾ ഈ SFIക്കാരെ വിട്ട് ഈ ദിവസം കാണിക്കുന്നതാണോ വേണ്ടത്? ഡെമോക്രാറ്റിക്കലി ചെയ്യാനുള്ള കാര്യം ചെയ്യുക.
SFIക്കാരെ സപ്പോർട്ട് ചെയ്ത് പോലീസ് കൈപിടിച്ച് കയറ്റിയാണ് അകത്തേക്ക് കയറുന്നത്.
ഞാൻ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വളരെ യാദൃശ്ചികം ഇന്നലെ വായിച്ച തുടങ്ങിയ പുസ്തകത്തിൻ്റെ ആദ്യത്തെ ചാപ്റ്ററിലുള്ള അത് തന്നെയാണ് ഇവിടെ ഇന്ന് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, 2-3 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എങ്ങനെ ബ്രൗൺ ഷർട്ട്സ് എന്നും പറഞ്ഞുകൊണ്ട്, ഇവിടെ SFI എന്ന് പറയുന്ന പോലെ ബ്രൗൺ ഷർട്ട്സ് എന്നും പറഞ്ഞുകൊണ്ട് പാർട്ടിക്കാരായിട്ടുള്ളവർ വരികയും അവരെ എങ്ങനെ പോലീസ് സഹായിച്ചു എന്നുള്ളതും അതിൻ്റെ എന്ത് അക്രമം നടത്താനും പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ തനിയാവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സെപ്റ്റംബർ 17-ന് എന്ത് സംഭവിക്കും?
സെപ്റ്റംബർ 17-ന് ഒരു കാര്യം പൊതു രാഷ്ട്രീയത്തിൽ എനിക്ക് പറയാനുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിലാകെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ പലപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ മരുഭൂമിയിലെ മഴ പോലെയാണ്. എത്ര മഴ പെയ്താലും മരുഭൂമിക്ക് മതിയാകത്തില്ലെന്ന് പറഞ്ഞ പോലെ എത്ര സ്ഥാനം കിട്ടിയാലും മതിയാകാത്ത ഒരു പ്രവണതയിലേക്ക് രാഷ്ട്രീയം പോകുന്നുണ്ട്. അവിടെ എല്ലാവരും സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് സ്ഥാനത്തേക്ക് എത്താനും ആഗ്രഹിക്കാൻ സാധിക്കും, പക്ഷേ എനിക്ക് ഇത്രയും തന്ന പ്രസ്ഥാനത്തിന് ഞാൻ തിരിച്ചെന്ത് കൊടുത്തിട്ടുണ്ട് എന്ന ചിന്ത എല്ലാവരെയും നയിക്കേണ്ടതുണ്ട്. അതാണ് അടിസ്ഥാനപരമായി ഒരു പൊളിറ്റീഷ്യൻ ആവശ്യമായിട്ടുള്ള ഘടകം എന്നുകൂടി പറയുന്നു.